Kazhakkoottam ഹോസ്റ്റൽ ബലാത്സംഗ കേസിൽ പ്രതി ബെഞ്ചമിനെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഹോസ്റ്റൽ, മോഷണം നടത്തിയ വീടുകൾ, ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലം, ഭക്ഷണം കഴിച്ച തട്ടുകട എന്നിവിടങ്ങളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് നടത്തിയത്. അരുൺ സോളമൻ നൽകും വിശദാംശങ്ങൾ. തിരുവനന്തപുരം Kazhakkoottam ഹോസ്റ്റൽ ബലാത്സംഗ കേസിൽ പ്രതി ബെഞ്ചമിനെയാണ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയത്. വിവിധയിടങ്ങളിൽ എത്തിച്ചാണ് തെളിവെടുപ്പ് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഹോസ്റ്റൽ, മോഷണം നടത്തിയ വീടുകൾ അടക്കമുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ തെളിവെടുപ്പ് അടക്കം പൂർത്തീകരിച്ചിരിക്കുന്നത്. ബെഞ്ചമിനുമായി തെളിവെടുപ്പ് നടത്തിയത്. ഒപ്പം ട്രക്ക് പാർക്ക് ചെയ്ത സ്ഥലത്തും തെളിവെടുപ്പിനായി എത്തിച്ചിട്ടുണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച തട്ടുകടയിലും ഇയാളെ എത്തിച്ച്, ബെഞ്ചമിനെ എത്തിച്ച്, പ്രതി ബെഞ്ചമിനെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. ഈ സ്ഥലങ്ങളിലെല്ലാം എത്തിച്ചുള്ള ഒരു തെളിവെടുപ്പാണ് പൂർത്തിയായത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Kazhakkoottam ത്ത് ഹോസ്റ്റലിൽ കയറി പെൺകുട്ടിയെ, I T ജീവനക്കാരിയായ പെൺകുട്ടിയെ ഇയാൾ ബലാത്സംഗം ചെയ്തത്. ബെഞ്ചമിൻ ഇയാൾ മോഷണ കേസുകളടക്കം പ്രതിയാണ്. അരുൺ സോളമനുണ്ട് വിവരങ്ങൾ നൽകാൻ. അരുൺ, ഈ തെളിവെടുപ്പ് പൂർത്തിയായോ? ഈ സ്ഥലങ്ങളിലെല്ലാം ഇന്ന് തന്നെയാണോ തെളിവെടുപ്പ് പൂർത്തീകരിച്ചത്?
ആ, ശ്രുതി, ഇക്കഴിഞ്ഞ പതിനേഴാം തീയതിയാണ് തലസ്ഥാന നഗരത്തെ ഞെട്ടിപ്പിച്ച ഈ വാർത്ത പുറത്തു വരുന്നത്. തുടർന്ന് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ Kazhakkoottam അസിസ്റ്റന്റ് കമ്മീഷണറുടെ നേതൃത്വത്തിലുള്ള സംഘം മധുരയിലെത്തിയാണ് മധുര സ്വദേശിയായിട്ടുള്ള ബെഞ്ചമിനെ പിടികൂടിയത്. തുടർന്ന് ഏഴ് ദിവസത്തെ കസ്റ്റഡിയിൽ വിടുകയായിരുന്നു. തുട- ഇന്നും ഏഹ്, ഈ രണ്ട് ദിവസമായിട്ടാണ് ഇപ്പോൾ ഈ സംഭവം നടന്ന, കൃത്യം നടന്ന സ്ഥലം Kazhakkoottam ഹോസ്റ്റൽ, അതുപോലെ തന്നെ ഈ പ്രതി ആ, ഭക്ഷണം കഴിച്ച, അന്നേ ദിവസം ഭക്ഷണം കഴിച്ച തട്ടുകട, പ്രതിയുടെ ആ, ട്രക്ക് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ, ട്രക്ക് കിടന്ന സ്ഥലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലാണ് ഈ പ്രതിയെ എത്തിച്ചിപ്പോൾ ആ, Kazhakkoottam എസ് എച്ച് ഒ പ്രവീണിന്റെ നേതൃത്വത്തിലുള്ള സംഘം ഇപ്പോൾ തെളിവെടുപ്പ് നടത്തി, ആ, ഇപ്പോൾ തെളിവെടുപ്പ് പൂർത്തിയാക്കി എന്നുള്ളതാണ് നിലവിൽ അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
ശരി ശരി ഓക്കെ, വ്യക്തമാണ്. അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.